രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത് അൻപത്തിയൊന്ന് കോവിഡ് മരണങ്ങൾ. അൻപത്തിയഞ്ച് വയസ്സുള്ള വനിതയാണ് ഏറ്റവും ഒടുവിലായി കേരളത്തിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. രോഗബാധിതരുടെ എണ്ണത്തിലും മരണക്കണക്കിലും കേരളം രാജ്യത്ത് തന്നെ ഒന്നാമത് ആണ്. കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഈ വർഷം എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ജനം ബ്രേക്കിംഗ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാജ്യത്താകെയുള്ള കോവിഡ് വ്യാപന കണക്കുകളിൽ രാജ്യത്ത് തന്നെ ഒന്നാമതാണ് കേരളം. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ഈ വർഷം അൻപത്തിയൊന്ന് കോവിഡ് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ട് ദിവസത്തിനിടെ മൂന്ന് കോവിഡ് മരണങ്ങൾ കേരളത്തിൽ സംഭവിച്ചു. ഇതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാനത്തെ ആകെ കോവിഡ് മരണസംഖ്യ അൻപത്തിയൊന്നിലേക്ക് ഉയർന്നത്. നാൽപ്പത്തിരണ്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത മഹാരാഷ്ട്രയാണ് കേരളത്തിന് പിന്നിൽ രണ്ടാമതുള്ളത്. ശതമാന കണക്കുകൾ നോക്കുമ്പോൾ ഭാരതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ടായ നൂറ്റി അറുപത്തിമൂന്ന് കോവിഡ് മരണങ്ങളുടെ മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ശതമാനവും കേരളത്തിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജ്യത്താകെ റിപ്പോർട്ട് ചെയ്ത ഇരുപത്തിയൊൻപതിനായിരത്തി നാനൂറ്റി അറുപത്തിയൊൻപത് കേസുകളിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കേസുകളും കേരളത്തിലാണ്. അതായത് ഭാരതത്തിൽ ആകെ ഈ വർഷം റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളിൽ ഇരുപത്തിയൊൻപത് ദശാംശം നാല് നാല് ശതമാനവും കേരളത്തിൽ നിന്ന് തന്നെ. നിലവിൽ സംസ്ഥാനത്ത് ചികിത്സയിലുള്ളത് എഴുപത്തിയാറ് കോവിഡ് രോഗികൾ മാത്രമാണ്. ഇതും രാജ്യത്തെ മൊത്തം കണക്കുകൾ പ്രകാരം ഏറ്റവും ഉയർന്ന നിലയിൽ തന്നെ. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.